ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് ചെമ്മാട് താജ് കൺവെൻഷനിൽ നമ്മുടെ അടുത്ത വീട്ടിലെ അഷ്റഫാഖാന്റെ മോന്റെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണത്തിന് പോയി മടങ്ങുമ്പോൾ അവിടെ ഈ സീതപ്പഴം സെയിൽ ചെയ്യുന്നത് കണ്ടു. അപ്പോൾ കുറച്ച് വാങ്ങിയതാണ്. എന്റെ ഫേവറേറ്റ് ഫ്രൂട്ടായതുകൊണ്ടാണ് ഇത് മേടിച്ചത്. ഇതിന് ചക്കപ്പഴം എന്ന് പറയും ചിലർ, ചിലർ സീതപ്പഴം എന്ന് പറയും, ചിലർ Sugar apple എന്ന് പറയും, ചിലർ കസ്റ്റാർഡ് ആപ്പിൾ എന്ന് പറയും. ഏത് ആപ്പിളായാലും എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇത് നമ്മുടെ വീട്ടിലൊക്കെ മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതിന്റെ ചെറിയ മരം ഇവിടെ ഉണ്ട്. ഇനി അത് വലുതായി വന്നിട്ട് ഇൻഷാ അള്ളാ കഴിക്കണം. അപ്പോൾ ഇതിന്റെ പുറം ഭാഗം കണ്ടല്ലോ, പച്ച ഒരു ക്രീമി ഡാർക്കൊക്കെ കളറായിട്ടാണ് സീതപ്പഴം. ഇതിന്റെ ഉൾഭാഗം ഒരു വെളുത്ത മാംസള ഭാഗമാണ്. അതിന്റെ ഉള്ളിൽ കറുത്ത കുരുകളുണ്ടായിരിക്കും. നല്ല ടേസ്റ്റിയാണ്. ഇത് ആദ്യം ഉണ്ടായത് ദക്ഷിണ അമേരിക്കയിലും അതുപോലെ വെസ്റ്റ് ഇൻഡീസിലും പിന്നീട് ഇന്ത്യ, ശ്രീലങ്ക, തായ്ലാൻഡ്, ഫിലിപ്പീൻസ് തുടങ്ങിയ ഉഷ്ണമേഖലാ രാജ്യങ്ങളിലേക്കിത് പടർന്നു വന്നു. ഇത് വളരുന്ന പ്രധാന പ്രദേശങ്ങൾ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര തുടങ്ങിയ ചൂട് പ്രദേശങ്ങളിലാണ്. അപ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ് എന്ന് പറയുന്നത് vitamin C, B6, potassium, magnesium, fibre, antioxidants. ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗുണങ്ങൾ, ഇത് നമ്മുടെ ശരീരത്തിന് ഊർജം നൽകുന്നുണ്ട്, അതുപോലെ ജീർണശക്തി മെച്ചപ്പെടുത്തുന്നുണ്ട്, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നുണ്ട്, അതുപോലെ ചർമ്മം, മുടിയുടെ ആരോഗ്യത്തിനൊക്കെ ഇത് വളരെ അത്യുത്തമമാണ്. അപ്പോൾ നിങ്ങൾ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതൊക്കെ വാങ്ങി കഴിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഏതൊരു ഫ്രൂട്ട്സും ഏതൊരു വെജിറ്റബിൾസും കഴിക്കുമ്പോൾ അതിനതിന്റേതായ ഗുണങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത് എന്താണെന്ന് നോക്കിയിട്ട് നമ്മൾ വാങ്ങിയിട്ട് കഴിക്കുക. Okay, bye.